മണ്ണുത്തി ഇടപ്പള്ളി ദേശീയപാതയിൽ രൂക്ഷമായ ഗതാഗത കുരുക്ക്. പത്ത് മണിക്കൂറിലെ പന്ത്രണ്ട് മണിക്കൂറിലേറെയായി വാഹനങ്ങൾ കുടുങ്ങിക്കിടക്കുകയാണ്. തടി കയറ്റി വന്ന ലോറി മറിഞ്ഞതാണ് ബ്ലോക്ക് നീളാൻ കാരണം. ബ്ലോക്ക് ഒഴിവാക്കാൻ വേണ്ടി ചെറുവാഹനങ്ങൾ വഴിതിരിച്ചു വിടുകയാണ്. അഹമ്മദ് മുജ്തബ സ്ഥലത്ത് നിന്ന് ചേരുന്നു. മുജ്തബ, കുരുക്ക് നീളുകയാണോ?
ഏകദേശം പന്ത്രണ്ട് മണിക്കൂർ പിന്നിട്ടിരിക്കുകയാണ് പാലിയേക്കര ഇടപ്പള്ളി ടോളിലെ ഗതാഗത കുരുക്ക്. ദേശീയപാതയിൽ ഏറെക്കുറെ പന്ത്രണ്ട് മണിക്കൂറിലധികമായി വാഹനങ്ങൾ കുടുങ്ങിക്കിടക്കുകയാണ്. ഇന്നലെ രാത്രി ഈ മുരിങ്ങൂർ ജംഗ്ഷനിലുള്ള ഒരു കുഴിയിൽ, റോട്ടിലെ കുഴിയിൽ ഒരു തടി കയറ്റി വന്ന ലോറി മറിയുകയും പിന്നീട് സാധാരണഗതിയിൽ തന്നെ ബ്ലോക്കുണ്ട്, ആ ബ്ലോക്ക് അതിരൂക്ഷമാവുകയും ചെയ്യുന്ന സാഹചര്യം അത് പക്ഷേ പുലർച്ചെ വരെ നീണ്ടു. പോലീസും അതോടൊപ്പം തന്നെ മറ്റു അധികൃതരുമൊക്കെ വാഹനങ്ങൾ വഴിതിരിച്ചു വിടാനും ഗതാഗത ക്രമീകരണങ്ങളും ഒരുക്കാനുമൊക്കെ ശ്രമിച്ചു. പക്ഷേ വാഹനങ്ങളിങ്ങനെ നീണ്ട നിര ഏകദേശം പാലിയേക്കര മുതൽ ഇങ്ങോട്ട്, അതിനിപ്പുറം ഇങ്ങോട്ട് ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്ററോളം ദൂരം പൂർണ്ണമായും സ്തംഭിക്കുന്ന അവസ്ഥയിലേക്ക്, ബ്ലോക്ക് ആവുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിരിക്കുന്നത്. എന്തായാലും ഇന്നിപ്പോ നേരം വെളുത്തപ്പോ അതിനുശേഷവും ഏതെങ്കിലും തരത്തിൽ അതിന് മാറ്റം ഉണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. വാഹനങ്ങളുടെ എണ്ണം കൂടി വരികയാണ്. പല ഡ്രൈവർമാരോടും നമ്മൾ സംസാരിക്കുമ്പോൾ അവർ നാലും അഞ്ചും ആറും മണിക്കൂറായി റോട്ടിൽ തന്നെ കിടക്കുകയാണ്. അല്പസമയം മുന്നോട്ടെടുക്കും, വീണ്ടും കുറേ അധികം നേരം റോഡിൽ കാത്തു കിടക്കും, വീണ്ടും വാഹനം ഓടിക്കും. അങ്ങനെ എന്തെങ്കിലും ഭക്ഷണമോ വെള്ളമോ കഴിക്കാൻ കഴിയാതെ പല ആളുകളുടെയും കയ്യിലുള്ള വെള്ളമൊക്കെ തീർന്നു. ബാത്റൂമിലും ടോയ്ലറ്റിലുമൊക്കെ പോകാനുള്ള ആളുകളുണ്ട്. ദീർഘദൂര തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും മഹാരാഷ്ട്രയിൽ നിന്നും ഒക്കെയുള്ള വാഹനങ്ങൾ ഇതുവഴി കടന്നു പോകുന്നുണ്ട്. പക്ഷേ ഈ മുരിങ്ങൂർ ജംഗ്ഷനിൽ എത്തുമ്പോൾ എല്ലാ വാഹനങ്ങളും നിർത്തപ്പെടുകയാണ്. അതായത് മുരിങ്ങൂർ ജംഗ്ഷനിൽ നമുക്കറിയാം ദേശീയപാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് വലിയ വിമർശനങ്ങൾ നേരത്തെ തന്നെ വന്നിരുന്നു. വിമർശനം എന്ന് പറയുമ്പോൾ ഇൻ the sense, അതായത് റോഡ്, ഈ പ്രധാനപ്പെട്ട പാത അത് നിർമ്മിക്കുമ്പോൾ അല്ലെങ്കിൽ അത് നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ രണ്ട് വശത്തുള്ള സർവീസ് റോഡുകളും മെച്ചപ്പെടുത്തി ഗതാഗത യോഗ്യമാക്കിയതിന് ശേഷം മാത്രം ആ നിർമ്മാണ പ്രവർത്തനത്തിലേക്ക് കടന്നാൽ മതിയായിരുന്നു. പക്ഷേ അവർ ചെയ്തത് നേരത്തെയുള്ള സർവീസ് റോഡ് അതേപോലെ നിലനിർത്തി അതിൽ ഏതെങ്കിലും തരത്തിൽ മെയിൻ്റനൻസ് നടത്തിയതായി നാളെ ഇതുവരെയായി ആർക്കും അഭിപ്രായമില്ല. മാത്രമല്ല അത് പിന്നീട് വലിയ രൂക്ഷമായ ഗതാഗത കുരുക്കിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചു. അതിനുശേഷം പിന്നീട് ഹൈക്കോടതി ഇടപെട്ട് പാലിയേക്കരയിലെ ടോൾ നിർത്തലാക്കി റോഡ് ഗതാഗത യോഗ്യമാക്കിയിട്ട് ശേഷം അല്ലെങ്കിൽ റോഡ് ഗതാഗത യോഗ്യമാക്കിയതിന് ശേഷം മാത്രം മതി ടോൾ പിരിക്കൽ എന്നാണ് കോടതി അന്ന് പറഞ്ഞത്. എന്തെങ്കിലും തരത്തിൽ ഏതെങ്കിലും ഒരു സമയത്ത് ഈ അഞ്ചോ ആറോ തവണ കോടതി ഹർജി പരിഗണിച്ച സമയത്തൊന്നും റോഡിലെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിന് ഏതെങ്കിലും തരത്തിൽ ഒരു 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 ഗൈഡ് ലൈനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു റെസൊല്യൂഷനോ അവർക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല. ഗതാഗതക്കുരുക്ക് അതിരൂക്ഷമായി തുടർന്നു. അതിനിടയിലാണിപ്പോൾ അങ്ങനെ ഒരു കുഴിയിൽ വെട്ട് ഈ കുഴി പോലും അടക്കാൻ അവർ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. നമുക്കറിയാം പല ഭാഗങ്ങളിൽ ദേശീയപാത അതോറിറ്റിയുടെ കീഴിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അവിടെയൊക്കെ സർവീസ് റോഡ് ഉള്ളതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ പോകുന്നു. ബ്ലോക്കുണ്ട്, പക്ഷേ വലിയ കുഴപ്പമില്ല. പക്ഷേ ഇവിടെ ഈ പാലിയേക്കര ഇടപ്പള്ളി സ്ട്രെച്ചിൽ വളരെ വലിയ കുഴികളും ഒപ്പം തന്നെ റോഡ് പൂർണ്ണമായി തകർന്ന അവസ്ഥയിലൊക്കെയാണ്. പ്രധാനപ്പെട്ട പാത അഞ്ചോ ആറോ സ്ഥലങ്ങളിൽ മേൽപ്പാത നിർമ്മാണം, അടിപ്പാത നിർമ്മാണത്തിനൊക്കെ വേണ്ടി അത് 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 പൊളിച്ചിട്ടിരിക്കുകയാണ്. പ്രധാനപ്പെട്ട പാത പൊളിച്ചിട്ടിരിക്കുന്നു. സ്വാഭാവികമായും രണ്ട് സർവീസ് റോഡുകൾ മെച്ചപ്പെടുത്തേണ്ടതായിരുന്നു. എന്തായാലും അത് കഴിഞ്ഞില്ല. ആ കുഴികളിൽപ്പെട്ട് വലിയ അപകടങ്ങൾ ഉണ്ടാകുന്നു. ഇന്നലെ ഇപ്പോൾ ഒരു ലോറി മറിഞ്ഞു. അതിനെ തുടർന്നാണ് ഇപ്പോൾ ഇത്രയും വലിയ ഗതാഗതക്കുരുക്കുണ്ടായത്. എന്തായാലും പോലീസ് വളരെ പാടുപെട്ട് പണിപ്പെട്ട് ഗതാഗതം നിയന്ത്രിക്കുന്നുണ്ട്. സ്വാഭാവികമായും നേരത്തെ പറഞ്ഞതുപോലെ വാഹന ഡ്രൈവർമാരൊക്കെ പറയുന്ന പോലെ അഞ്ചോ ആറോ മണിക്കൂർ അവരിങ്ങനെ കാത്തു കിടക്കുകയാണ്, എപ്പോഴാണ് പോകാൻ കഴിയുക എന്നുള്ളത്. എന്തായാലും മുരിങ്ങൂർ ജംഗ്ഷനാണ് ഏറ്റവും വലിയ ഹോട്ട്സ്പോട്ട്. അവിടെ മറ്റ് മറ്റു സ്ഥലങ്ങളിലൊക്കെ ഉണ്ട് തീർച്ചയായും, പക്ഷേ ഈ പ്രദേശത്ത് വളരെ വലിയ ഗതാഗതക്കുരുക്ക് രൂക്ഷമാണ്. അത് കാരണമാണിപ്പോൾ ഈ മണിക്കൂറുകൾ നീണ്ട ഏകദേശം പന്ത്രണ്ട് മണിക്കൂർ പിന്നിടുന്ന ഈ ഗതാഗതക്കുരുക്കിന് കാരണമായത്. എന്തായാലും ദേശീയപാത അതോറിറ്റിക്ക് കൃത്യമായ വീഴ്ചയുണ്ട്. മാത്രമല്ല സർവീസ് റോഡുകളിലൂടെ ചെറിയ വാഹനങ്ങൾ കടത്തിവിടുന്നുണ്ട്. പക്ഷേ ആ റോഡും പൂർണ്ണമായി ഈ മഴയും അതോടൊപ്പം തന്നെ കാലങ്ങളായി മെയിൻറ്റെയിൻ മെയിൻറ്റെയിൻ ചെയ്യാത്തതിൻ്റെ ഒക്കെ പ്രശ്നങ്ങളുണ്ട്. വലിയ ഗതാഗതക്കുരുക്കാണ് ഇപ്പോൾ അനുഭവപ്പെടുന്നത്.